softwareupdate ചെയ്യാൻ ഭയന്ന് പ്രീമിയം മൊബൈൽ ഫോൺ ഉപയോക്താക്കൾ. സ്ക്രീനിൽ പച്ചവര വീഴുന്നതിന്റെ യഥാർത്ഥ കാരണം പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് 18 വർഷത്തിലധികമായി IT technical support മേഖലയിൽ വിദഗ്ധനായ സനോജ് തെക്കേക്കര. പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ വിലയുള്ള ഫ്ളാഗ്ഷിപ്പ് സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കിയ ഉപയോക്താക്കൾ പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളെ ഏറെ ആശങ്കയോടെയാണ് സമീപിക്കുന്നത്. സ്ക്രീനിൽ വരകൾ വീഴുമോ എന്ന ഭയം കാരണം പലരും പുതിയ അപ്ഡേറ്റുകൾ പോലും ഒഴിവാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അന്താരാഷ്ട്ര പ്രശസ്തമായ ബ്രാൻഡുകൾക്ക് പോലും ഈ സാങ്കേതിക പ്രശ്നത്തിന് പൂർണ്ണമായ പരിഹാരം കാണാൻ സാധിക്കാത്തത് പ്രീമിയം മൊബൈൽ ഉപയോക്താക്കൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാങ്കേതിക പ്രതിസന്ധിക്ക് പിന്നിലെ പ്രധാന കാരണം മൊബൈൽ ഡിസ്പ്ലേ സാങ്കേതിക വിദ്യയുടെ ആഗോള കുത്തകയാണ്. നിലവിൽ സാംസങ്, BOE technology, LG തുടങ്ങിയ മൂന്ന് ആഗോള കമ്പനികളാണ് മൊബൈൽ ഡിസ്പ്ലേ വിപണിയുടെ 75%-ലധികം കൈയടക്കി വച്ചിരിക്കുന്നത്. പ്രധാനമായും ആമോലെഡ് ഡിസ്പ്ലേകൾ ഉപയോഗിക്കുന്ന ഫോണുകളിലാണ് ഈ വരവീഴൽ പ്രതിഭാസം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ ഫ്ളാഗ്ഷിപ്പ് മോഡലുകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈയൊരു സ്ക്രീനുകൾ ഡിസ്പ്ലേയുടെ വില കുറഞ്ഞതോടെ ബഡ്ജറ്റ് സെഗ്മെന്റുകളിലേക്കും വ്യാപിച്ചു. പ്രത്യേകിച്ച് സാംസങ്, oneplus ഫ്ളാഗ്ഷിപ്പ് മോഡലുകൾ, i phone 15 വരെയുള്ള മോഡലുകൾ എന്നിവയാണ് ഇത്തരം ഡിസ്പ്ലേ പ്രശ്നങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വര വീഴുന്നതിന്റെ യഥാർത്ഥ കാരണങ്ങൾ ഒരേ മോഡലിലെ വിവിധ ഫോണുകളിൽ വ്യത്യസ്തമാണ് എന്നതിനാലാണ് കമ്പനികൾക്കും ആശയക്കുഴപ്പമുള്ളത്. കമ്പനികളുടെ പഠനങ്ങൾ അനുസരിച്ച് ഇതിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ: ഡിസ്പ്ലേയെ മദർ ബോർഡുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലക്സ് കേബിളുകൾ, കണക്ടറുകൾ എന്നിവയിലെ തകരാറുകൾ, ഡിസ്പ്ലേ എലമെന്റുകളെ നിയന്ത്രിക്കുന്ന ഡ്രൈവർ ചിപ്പുകളിലെയും മൈക്രോ സോൾഡേഡ് ജോയിന്റുകളിലെയും തകരാറുകൾ, അമിത ചൂടാകൽ, ഡിസ്പ്ലേയുടെ പഴക്കം, വീഴ്ച, അമിതമർദ്ദം, ജലാംശത്തിന്റെ സാന്നിധ്യം എന്നിവയെല്ലാം ഡിസ്പ്ലേ തകരാറിലാകാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രത്യേകിച്ച് സാംസങ്, oneplus, i phone 15 വരെയുള്ള മോഡലുകൾ ഉപയോഗിക്കുന്നവർക്ക് വരവീഴൽ സാധ്യത കുറയ്ക്കുന്നതിനായി ചില ശ്രദ്ധിക്കാവുന്ന മാർഗങ്ങൾ. ശരിയായ താപനില ഉറപ്പാക്കുക. softwareupdate, ഗെയിമിംഗ് പോലുള്ള ഹാർഡ്വെയർ ഇൻസെന്റീവ് പ്രവർത്തനങ്ങൾ ഫോൺ തണുത്തിരിക്കുന്ന സമയത്ത് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്ത ശേഷം മാത്രം അപ്ഡേറ്റ് ചെയ്യുക. ചാർജ് ചെയ്യുമ്പോൾ ഫോൺ കൂടുതൽ ചൂടാകാൻ സാധ്യതയുണ്ട്. കവറും സ്ക്രീൻ പ്രൊട്ടക്ടറും ഉപയോഗിച്ച് ഫോണിനെ മെക്കാനിക്കൽ ഡാമേജുകളിൽ നിന്ന് മറ്റ് ആഘാതങ്ങളിൽ നിന്നും പരമാവധി സംരക്ഷിക്കുക. പ്രീമിയം ഫോണുകൾ വാങ്ങുമ്പോൾ സാധിക്കുമെങ്കിൽ ഇത്തരത്തിൽ ഡാമേജ് പ്രൊട്ടക്ഷൻ ഇൻഷുറൻസ് കൂടി എടുക്കാൻ ശ്രമിക്കുക. അതേസമയം സൗജന്യ സർവീസ് നിഷേധിക്കുന്ന കമ്പനികളുടെ നിലപാടുകൾക്കെതിരെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ടാഗ് ചെയ്തുകൊണ്ട് പ്രതികരിക്കുകയും കൺസ്യൂമർ കോടതിയിൽ പരാതി നൽകുകയും ചെയ്യുക.